That young man, that young man. On the cross, our Savior said, Father, forgive them, for they not know what they do. That man, that young man, I forgive him.
ഞാൻ അവനോട് ക്ഷമിക്കുന്നു. അമേരിക്കയിൽ കൊല്ലപ്പെട്ട ഇൻഫ്ലുവൻസറും തീവ്ര വലതുപക്ഷ പ്രവർത്തകനുമായ ചാർലി കിർക്കിന്റെ ഭാര്യയുടെ വാക്കുകളാണിത്. അരിസോണ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ ഫീനിക്സിനടുത്ത് സ്റ്റേറ്റ് ഫാം സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച CHARLIE KIRK അനുസ്മരണ ചടങ്ങിൽ ഹൃദയം പൊട്ടുന്ന വേദനയോടെ എറിക്ക ഇത് പറയുമ്പോൾ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടം എറിക്കയുടെ ധീരമായ ഈ നിലപാടിനെ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. കുരിശിൽ കിടന്നുകൊണ്ട് പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തു പറഞ്ഞതുപോലെ ആ യുവാവായ മനുഷ്യനോട് ഞാനും ക്ഷമിക്കുന്നു. കാരണം എൻ്റെ ഭർത്താവ് യുവജനങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ്. വെറുപ്പിനുള്ള ഉത്തരം വെറുപ്പല്ല എന്ന് എറിക്ക ഉറക്കെ പ്രസ്താവിച്ചു. ഞായറാഴ്ച നടന്ന അനുസ്മരണ ചടങ്ങിൽ തന്റെ ഭർത്താവിനെ കൊന്നയാളോട് ക്ഷമിച്ചുകൊണ്ട് ദുഃഖിതരെ അത്ഭുതപ്പെടുത്തി സ്റ്റേഡിയത്തിലുടനീളം വിശ്വാസത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും സന്ദേശമായിരുന്നു എറിക്ക കിർക്ക് പങ്കുവച്ചത്. ചാർലി കിർക്കിന്റെ കൊലപാതകത്തോടെ അമേരിക്കയിലെ ക്രൈസ്തവ മൂല്യങ്ങളുടെ പ്രചാരണം ഇല്ലാതാക്കാമെന്ന് കരുതിയവർക്ക് വലിയ തിരിച്ചടിയായിരുന്നു ഈ സംഭവങ്ങൾ. പരേതനായ ഭർത്താവ് CHARLIE KIRK സ്ഥാപിച്ച ടേണിംഗ് പോയിന്റ് യു എസ് എയുടെ സിഇഒ ആയി അടുത്തിടെ നിയമിതയായ എറിക്ക പ്രവർത്തനങ്ങൾ തുടരുമെന്നും ലിബറൽ ആശയങ്ങളെ വെല്ലുവിളിക്കുന്ന ക്യാമ്പസ് പരിപാടികളും സംവാദങ്ങളും തുടരുമെന്നും പ്രതിജ്ഞയെടുത്തു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും vice president J D Vance എന്നിവരും അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ചടങ്ങിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചാർലി കിർക്കിനെ അമേരിക്കൻ സ്വാതന്ത്ര്യത്തിനായുള്ള രക്തസാക്ഷി എന്ന് പ്രഖ്യാപിച്ചു. ചാർലി കിർക്കിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമായിരുന്നു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിയാകാനും തന്റെ രക്ഷകനായ യേശുക്രിസ്തുവിനെ പിന്തുടരുക എന്ന തീരുമാനവുമെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം കിർക്കുമായി ദൈവശാസ്ത്രത്തെക്കുറിച്ച് പലപ്പോഴും ചർച്ച ചെയ്തിരുന്നു എന്നും ജെ ഡി വാൻസും പറഞ്ഞു. തന്റെ ജീവിതത്തിൽ കിർക്ക് ദൈവത്തിലേക്കുള്ള വഴികാട്ടിയായിരുന്നുവെന്നും വാൻസ് വ്യക്തമാക്കി. ചാർലി കിർക്കിന്റെ മരണത്തോടെ ഞായറാഴ്ചകളിൽ ദേവാലയത്തിൽ വരുന്ന യുവജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.